ഹൃദയം അങ്ങ് പരിപൂർണമായും തെളിഞ്ഞ കൽബ് നേടിയെടുക്കാൻ കാട്ടു മൃഗങ്ങൾ വന്യജീവികൾ നിന്നോട് കൂട്ടുകൂടാൻ വരും പറഞ്ഞു കാട്ടിലെ കൂടുകളിൽ നിന്ന് പക്ഷികൾ നിന്നോട് കൂട്ടുകൂടാൻ വരും ബഹുമാനപ്പെട്ട സിഎം വലിയ മഹാനവറികൾ വനാന്തരങ്ങളിൽ ഒരുപാട് കഴിഞ്ഞപ്പോ ആനകളുമായി അതുപോലെ മറ്റു ജീവികളുമായി ചങ്ങാത്തം പുലർത്തിയിരുന്നത് കണ്ടവർ എഴുതി വെച്ചത് നമ്മൾ വായിച്ചിട്ടുണ്ട് സ്വർഗ അള്ളാഹു ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ആ സ്വർഗത്തെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ അല്ലാ പറഞ്ഞത് മുത്ത ഹൃദയശുദ്ധി കൈവരിച്ചവർക്കാണത് ഒരുക്കപ്പെട്ടിട്ടുള്ളത് ഹൃദയശുദ്ധി കൈവരിച്ചവർക്കാണ് മുത്തീൻ അപ്പോ ഹൃദയ ശുദ്ധീകരണം ഒരു വലിയ വിഷയമാണ് പ്രിയപ്പെട്ട മോമിനിങ്ങളെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആാനിന്റെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും ജനങ്ങളെ സംസ്കരിച്ചെടുക്കുക അതേ മോശപ്പെട്ട സ്വഭാവങ്ങൾ വൃത്തികേടുകൾ മനസ്സിന്റെ മനസ്സിന്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന വേണ്ട ചിന്തകൾ എല്ലാം മനസ്സ് പൊളിച്ച് പുറത്താക്കുന്ന പരിപാടിയാണ് പറയുന്നത് അത് നേടിയവരാണ് സ്വാലിഹീങ്ങളും മൗലിയാക്കളും ആരിഫീങ്ങളും മഹാന്മാരും തസ്കിയത്ത് നേടിയും ശുദ്ധീകരിച്ചെടുക്കുക സക്കാത്തിന്റെ ക്കാത്തിന്റെ സക്കാത്ത് എന്നതിന്റെ അർത്ഥം പറഞ്ഞ സ്ഥലത്തുണ്ടല്ലോ ശുദ്ധീകരണം അതന്നെസ് ഹൃദയത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന പരസ്യമായി നല്ല സ്വഭാവം കാണിക്കുമ്പോഴും ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചില ഒളിഞ്ഞു കിടക്കുന്നുണ്ടാകും അത് കണ്ടുപിടിച്ച് പുറത്തെടുത്ത് ഹൃദയം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് അതാണ് അമ്പിയാക്കൾ നിർവഹിച്ചത് അതാണ് സ്വഭാവത്ത് നിർവഹിച്ചത് അതാണ് ഇമാ ീങ്ങളും മൗലിയാക്കളും ആരിഫീങ്ങളും നിർവഹിച്ചത് ഹൃദയ ശുദ്ധീകരണം ഹൃദയ ശുദ്ധീകരണമാണ് ഏറ്റവും പ്രധാനമായ കാര്യം ശരീരത്തിന്റെ ശുദ്ധി വസ്ത്രത്തിന്റെ ശുദ്ധി നമ്മളിരിക്കുന്ന സ്ഥലത്തിന്റെ ശുദ്ധി എല്ലാം പ്രധാനമാണ് എന്നാൽ ഏറ്റവും പ്രധാനമായ സംഗതി നമ്മുടെ ഹൃദയത്തിന്റെ ശുദ്ധിയാണ് കാരണം ലോകരാജാവായ അള്ളാഹു നമുക്ക് മാർക്ക് തരുന്നത് ഹൃദയ ശുദ്ധിയെ പരിഗണിച്ചാണ് നമ്മിലേക്ക് സ്നേഹത്തിന്റെ നോട്ടം തരുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ശുദ്ധി പരിഗണിച്ചാണ് ഹൃദയം കൽബിലേക്ക് തങ്ങൾ നോക്കൂല താമസിക്കുന്ന വീട് ആ വീട് ഹൃദയമാണ് അവിടെയാണ് വസിക്കേണ്ടത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ നമ്മുടെ വീട്ടിലേക്ക് ഒരു ചീഫ് ഗസ്റ്റ് വരുമ്പോൾ നമ്മുടെ വീട് മലിനമായി കിടക്കാൻ പറ്റുമോ വീടും വീടിന്റെ അതിഥിയായി വരുന്ന ചീഫ് ഗസ്റ്റിന് ഭക്ഷണം കൊടുക്കാനുള്ള സ്ഥലവും അദ്ദേഹം വാഹനം ഇറങ്ങിയിട്ട് നടന്നു വരുന്ന സ്ഥലം എല്ലാം നമ്മൾ വൃത്തിയായി അടിച്ചു മാറി കാർപ്പറ്റ് വിരിച്ചിരിക്കുന്നു കാരണം വരുന്നയാള് അതേ വി ഐ പി ആണ് ഉന്നതനായ വിരുന്നുകാരനാണ് അതിനനുസരിച്ച് നമ്മൾ വഴിയൊക്കെ ശരിയാക്കുകയാണ് വഴിയിലൊക്കെ കാർപ്പറ്റ് വിരിച്ചു വിരുന്നുകാരനെ സന്തോഷിപ്പിക്കാൻ എന്നാൽ അവിടെ നിന്ന് വരാനും വന്ന് കയറാനുമുള്ള വീടാണ് നമ്മുടെ കൽബന്ന് വരുമ്പോൾ ആ കൽപത്ര പരിശുദ്ധമാകണം ആ കൽവിൽ നജസ്സുണ്ടാകാൻ പാടില്ല ഹൃദയമാകുന്ന വീട്ടിൽ മാലിന്യം കുമിഞ്ഞുകൂടിയതാകാൻ പാടില്ല അവിടെ എപ്പോഴും വൃത്തിയുള്ളതാകണം തങ്ങൾ വരുന്ന വഴിയൊക്കെയും മനോഹരമായിരിക്കണം അതാണ് ഓ പ്രിയപ്പെട്ട മോമിനിങ്ങളെ സൂഫിയാക്കളും ഏറ്റവും ശ്രദ്ധിച്ചത് അവരുടെ ഹൃദയത്തെ ശുദ്ധിയാക്കാനാണ് നല്ല വസ്ത്രം ധരിച്ചില്ല പലപ്പോഴും അവർ കാരണം നല്ല വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ അഹങ്കാരം കൽബിലേക്ക് കയറി വരുമോ എന്ന് ഭയപ്പെട്ടു അതുപോലെ തന്നെ ആളുകളുടെ ഇടയിലേക്ക് വരാൻ പലപ്പോഴും പലരും തയ്യാറായില്ല ജനങ്ങൾക്കിടയിലേക്ക് കയറി ചെല്ലുമ്പോൾ മനസ്സിലേക്ക് പിശാച വേണ്ടാത്ത ചിന്ത തരുമോ എന്ന പേടിയിൽ ആളുകളിൽ നിന്നൊഴിഞ്ഞു കഴിഞ്ഞു മഹാന്മാർ കാരണം അവരുടെ ലക്ഷ്യം പ്രശസ്തി നേടിയെടുക്കലല്ല ശരീരം തടികൂട്ടലല്ല തടിപ്പിക്കലല്ല ഭംഗിയാക്കലല്ല കൽവ് മനോഹരമാക്കലാണ് ഹൃദയം ശുദ്ധീകരിക്കലാണ് അങ്ങനെ ഹൃദയത്തിന് പൂർണമായ ശുദ്ധി ലഭിച്ച ആളുകൾക്കാണ് സൂഫി എന്ന് പറയുന്നത് സൂഫി സൂഫി എന്ന് പറഞ്ഞാൽ എന്താ എന്താ സൂഫി എന്ന് പറഞ്ഞാൽ സൂഫിയാണ് വലിയ സൂഫിയാണ് എന്താ ഏഫ ലഭിച്ച ആളാണ് അവൻ

ഇമാം പറഞ്ഞു സൂഫി എന്ന് പറഞ്ഞാൽ ഹൃദയ ശുദ്ധീകരണം ഹൃദയ ശുദ്ധിയോടുകൂടെ കരിമ്പടമുടുത്തവൻ കരിമ്പടം ധരിച്ചു എന്ന് കരുതിയ സൂഫിയ അഹങ്കാരത്തോടുകൂടെ കരിമ്പടം ധരിച്ചാൽ എങ്ങനെയാണ് സൂഫിയാവുക തെളിഞ്ഞു വളരെ തെളിഞ്ഞത് പറഞ്ഞാൽ എന്താ നല്ല തെളിഞ്ഞ വെള്ളം ശുദ്ധമായ വെള്ളം അല്പം പോലും കലർപ്പില്ലാത്ത വെള്ളം അതിനാണ് ആ പൂർണ്ണമായും അഴുക്കില്ലാത്ത മാലിന്യമില്ലാത്ത ശുദ്ധിയുള്ള ഹൃദയം നേടിയെടുത്തവനാണ് സൂഫി ബഹുമാനപ്പെട്ട സുൽത്താനുൽ പറയുന്നുണ്ട് ആരാണ് സൂഫി എന്ന് എപ്പോഴാണ് ഒരാൾ സൂഫിയാകുന്നത് എങ്ങനെയാണ് ഒരാൾ സൂഫി സൂഫി എന്ന് പറയാൻ പറ്റുന്ന യോഗ്യതയിലേക്ക് എത്തിച്ചേരുന്നത് അവിടെ നിന്ന് പറഞ്ഞു <سفار"> للعبد <سفار> صفاء الصدر صفاء الصدر خردية سدية كرنم خردية تلني غطية هذا أنا سوفي صفاء الصدر غطية إلا حتى لا يبقى في قلبه شيء من الخبر لا, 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 لا لعدو ولا لصديق ولا لأحد من خلق الله عز وجل അഹമ്മദുൽ കബീർ പറഞ്ഞു സൃഷ്ടികളിൽ ഒന്നിനോടും ഒന്നിനോടും ഒരു മൃഗത്തോടും ഒരു സൃഷ്ടിയോടും നിന്റെ ശത്രുവിനോടും നിന്റെ മിത്രത്തോടും ആരോടും നിന്റെ മനസ്സിൽ വെറുപ്പില്ലാതിരിക്കലാണ് സുബഹാനൊന്നോ നിങ്ങൾ നമ്മോട് ശത്രുത പുലർത്തുന്ന ആളോടും നമ്മുടെ മനസ്സിൽ വെറുപ്പുണ്ടാകാൻ പാടില്ല നമ്മുടെ വീട്ടിന് കല്ലെറിഞ്ഞ് ജനല് പൊട്ടിച്ചാള് നമ്മളെ കാറിന്റെ കാറ്റ് ഒഴിച്ചാള് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയ നമ്മുടെ മകളുടെ കല്യാണം മുടക്കിയാള് നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റിന്റെ ഫ്ലക്സ് ബോർഡ് കീറി അറിഞ്ഞാള് ഇങ്ങനെ എന്തൊക്കെ നിങ്ങൾ ചെയ്തോ നിങ്ങളുടെ വീട്ടിലെ സി സി ടി വി അടിച്ചുപൊട്ടിച്ചാള് എന്തുകാം ഏതൊക്കെ നിനക്ക് നിങ്ങളെ കഷ്ടപ്പെടുത്തിയോ ബുദ്ധിമുട്ടിച്ചോ നിങ്ങളോട് ശത്രുത പരസ്യമായി പ്രഖ്യാപിച്ചോ പ്രകടിപ്പിച്ചോ അവനോടും നിങ്ങളുടെ മനസ്സിൽ വെറുപ്പുണ്ടാകാൻ പാടില്ല لا لا يبقى في قلبه من الخبث لعدو ولا لصديق ഇഷ്ടക്കാരോട് തീരപ്പാടില്ല ഇങ്ങോട്ട് വെറുപ്പ് വെച്ച് നടക്കുന്നവനോടും അങ്ങോട്ട് വെറുപ്പുണ്ടാകാൻ പാടില്ല അതുപോലെ സൃഷ്ടികളിൽ ഒന്നിനോടും ഒന്നിനോടും ഒരു നിലക്കും നിന്റെ മനസ്സിൽ വെറുപ്പുണ്ടാകരുത് ആ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരുമ്പോൾ അവന് കിട്ടുന്ന പദവിയാണ് കിട്ടൂല വെറുതെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തണം അള്ളാഹു തല സാധുക്കളായ നമ്മെ നമ്മുടെ ഹൃദയം മഹാന്മാരെ കൊണ്ട് കൊണ്ടാഹു ശുദ്ധിയാക്കി തരട്ടെ ബഹുമാനപ്പെട്ട കൊണ്ട് കൊണ്ടല്ലാഹു നമ്മുടെ മനസ്സ് നന്നാക്കി തരട്ടെ അവിടത്തെ ഹക്കുജാഹിബർക്കൊണ്ട് പടച്ചവനെ അവിടത്തെ അജിദാദിനും അവിടത്തെ മഹാന്മാരായ പോലെ നല്ല പൂർണമായ ശുദ്ധിയുള്ള കൽബ് ഞങ്ങൾക്ക് നൽകണേ വേണം ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ അനു പറഞ്ഞു ഓ മക്കളെ ശത്രുവിനോടും മിത്രത്തോടും അള്ളാഹുവിന്റെ സൃഷ്ടി ിൽ ഒന്നിനോടും ഒന്നിനോടും വെറുപ്പില്ലാത്ത ഒരു മനസ്സ് നിനക്ക് രൂപപ്പെടുത്തി എടുക്കാൻ കഴിഞ്ഞ പിന്നെ അതിന്റെ അടയാളങ്ങൾ നിനക്ക് കാണാൻ കഴിയും ഇമാമിങ്ങളും ഇമാമവറുകൾ പറഞ്ഞു ആ ഒരു സ്റ്റേജിൽ നീ എത്തിയാൽ അവിടെ നിന്നങ്ങോട്ട് കാട്ടിലുള്ള സിംഹങ്ങളും കരടിയും പുലിയും ആനയും എല്ലാം നിന്നോട് കൂട്ടുകൂടാൻ വരും കേട്ടോ വന്യമൃഗങ്ങൾ കാട്ടുജീവികൾ നിന്നോട് ഇങ്ങോട്ട് കൂട്ടുക കൂട്ടുകൂടാനെത്തുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തും സ്റ്റേജിലേക്കെത്തും ചരിത്രം വായിച്ചപ്പോ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട സിഎം വലിയ മഹാനവറികൾ വനാന്തരങ്ങളിൽ ഒരുപാട് കഴിഞ്ഞപ്പോ ആനകളുമായി അതുപോലെ മറ്റു ജീവികളുമായി പുലർത്തിയിരുന്നത് കണ്ടവർ എഴുതി വെച്ചത് നമ്മൾ വായിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട കബീർ മനസ്സങ്ങ് റെഡിയായാൽ അഹമ്മുധങ്ങൾക്ക് ആനകള പേടിയുണ്ടാകൂല നിനക്ക് പുലിയ പേടിയുണ്ടാകൂല നിന്നെ പേടിപ്പിക്കാൻ പുലി ശ്രദ്ധിക്കുകയില്ല പുലിക്ക് നിന്നെയും പേടിയില്ല നിനക്ക് പുലിയേയും പേടിയില്ല നിനക്ക് സിംഹത്തെ പേടിയില്ല സിംഹത്തിന് നിന്നെയും പേടിയില്ല ഈ ഒരു അവസ്ഥ മഹാന്മാരുടെ താരീഖിൽ നമ്മൾ ധാരാളം കാണുന്നു ബഹുമാനപ്പെട്ട സയ്യിദുൽ വജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരിൽ പ്രിയപ്പെട്ട മഹാനാണല്ലോ അൻഹു എങ്ങനെയാണ് മഹാനവർകൾക്ക് സഫീനത്ത് എന്ന് പേര് വന്നത് ആ സൊഹാബി മഹാൻ മഹാനായ സൊഹാബിയുടെ പേര് സഫീനല്ല സഫീനത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്താ സഫീനത്ത് എന്ന് പറഞ്ഞാല് കപ്പലേ പിന്നെ എങ്ങനെയാണ് ആ പേര് വന്നത് ഇമാമിങ്ങൾ എഴുതി വെക്കുന്നത് കാണാം ഒരു യാത്രക്കിറങ്ങുക ആ യാത്രക്ക് വേണ്ടി ഒരുങ്ങിറങ്ങിയപ്പോ ഒരുപാട് ആളുകളുടെ കയ്യിൽ യാത്രയിൽ കൊണ്ടുപോകാനുള്ള ലഗേജുകളുണ്ട് ഒരു വലിയ പൊതപ്പ് വിരിച്ച് ഈ പാണ്ഡങ്ങളൊക്കെ പലതും ഒരുപാട് ആളുകളുടേത് അതിൽ വെച്ചു ഞാൻ പറഞ്ഞു നീ എടുക്കും നീ സഫീനയാണ് കപ്പലല്ലേ കപ്പലിൽ എത്ര ലഗേജ് പോവാ പോവാഹുബിൻ റസൂൽ അതങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോ ആ താങ്ങാനാകാത്ത ഭാരമുള്ള ഭാഗം തലയിൽ വെച്ച് ഒരു പ്രയാസവുമില്ലാതെ ഞാൻ യാത്ര പൂർത്തിയാക്കി അതാണ് സഫീനു ആ സഫീനു പിന്നീട് ഒരിക്കൽ കാട്ടിൽ ഒറ്റപ്പെട്ട സമയത്ത് മഹാനവറുകളെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുത്തത് ഒരു സിംഹമായിരുന്നു ആ സിംഹത്തിന്റെ പുറത്ത് കയറിയിട്ടാണ് സഫീന തങ്ങൾ നാട്ടിലെത്തിയതെന്ന് അദ്ദേഹത്തിന്റെ അൽ ഫുർഖാൻ ബൈന അൽഫുർഖാൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ധാരാളം എഴുതി വെച്ചിട്ടുണ്ട് അവർ പോലും അത് എഴുതി വെച്ചിട്ടുണ്ട്

കാട്ടിലെ കൂടുകളിൽ നിന്ന് പക്ഷികൾ നിന്നോട് കൂട്ടുകൂടാൻ വരും പിന്നെയോ പരിശുദ്ധ ർ ഹുറൂഫുൽ അറിയപ്പെടുന്ന മഹനീയ അക്ഷരങ്ങളുടെ രഹസ്യങ്ങളൊക്കെയും നിന്റെ കൽവിലേക്ക് ഇറക്കിത്തരുന്ന വലിയ സ്ഥാനത്തേക്ക് എത്തിച്ചേരും അതിനാവശ്യമുള്ളത് സൊഫതറാണ് ഹൃദയം നന്നാകലാണ് ഓ പ്രിയപ്പെട്ട നമ്മുടെ നിസ്കാരങ്ങളല്ല നമ്മുടെ ഹൃദയം ശുദ്ധിയാകാനുള്ളതാണ് കേട്ടോ പരിശുദ്ധ നോമ്പ് ഹൃദയ ശുദ്ധീകരണത്തിനുള്ളതാണ് കേട്ടോ കാരണം എല്ലാം പടച്ചവൻ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഹൃദയ ശുദ്ധിയുള്ളവരാകാൻ വേണ്ടി എന്ന് അള്ളാഹു പ്രത്യേകം പരിശുദ്ധ കുർക്കാനിൽ എല്ലാ ഇടങ്ങളിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ എല്ലാത്തിൻ്റെയും ലക്ഷ്യം ഹൃദയ ശുദ്ധീകരണമാണ് നോമ്പിന്റെയും സക്കാത്തിന്റെയും ഹജ്ജിന്റെയും എല്ലാത്തിന്റെയും തയ്യാറാക്കി വച്ചിട്ടുണ്ട് പരിചയപ്പെടുത്തിയപ്പോൾ അള്ളാഹ് പറഞ്ഞത് മുത്ത ഹൃദയശുദ്ധി കൈവരിച്ചവർക്കാണ് അത് ഒരുക്കപ്പെട്ടിട്ടുള്ളത് ഹൃദയശുദ്ധി കൈവരിച്ചവർക്കാണ് മുത്തീൻ അപ്പോ ഹൃദയ ശുദ്ധീകരണം ഒരു വലിയ വിഷയമാണ്